തെക്കുകിഴക്കൻ ഏഷ്യയിലെ നുസന്തരയിൽ നിന്നും ചുറ്റുമുള്ള ജിയോ കൾച്ചറൽ ഏരിയകളിൽ നിന്നുമുള്ള ആയോധന കലകളുടെ ഒരു അംബ്രല്ല ടേമാണ് silat. Brunei, Indonesia, Malaysia, Singapore, തെക്കൻ തായ്ലൻഡ്, തെക്കൻ ഫിലിപ്പീൻസ്, തെക്കൻ വിയറ്റ്നാം എന്നിവിടങ്ങളിൽ ഇത് പരമ്പരാഗതമായി പരിശീലിക്കപ്പെടുന്നു. നൂറുകണക്കിന് വ്യത്യസ്ത ശൈലികളും, അതിനെ പറയുന്നത് അലിറാൻ എന്നാണ്, സ്കൂളുകളും പെർഗുരുവാൻ ഉണ്ട്. അവ ഒന്നുകിൽ സ്ട്രൈക്കുകൾ, ആയുധങ്ങൾ അല്ലെങ്കിൽ അവയുടെ സംയോജനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. തെക്കുകിഴക്കൻ ഏഷ്യയിലുടനീളം മലായ് സംസാരിക്കുന്നവർ silat എന്ന വാക്ക് ഉപയോഗിക്കുന്നു. എന്നാൽ ഇന്തോനേഷ്യയിൽ ഔദ്യോഗികമായി പെൻകാക് silat എന്നാണ് അറിയപ്പെടുന്നത്. ചൈനീസ് പദമായ വുഷുവിന് സമാനമായി കായിക രംഗത്തെ പ്രൊഫഷണൽ മത്സരാധിഷ്ഠിത സിലാറ്റിനെ പരാമർശിച്ച് ആഗോളതലത്തിൽ പെൻകാക് silat എന്ന വാക്ക് സ്വീകരിച്ചിട്ടുണ്ട്. സിലാറ്റിൻ്റെ ഉദ്ഭവം പരിശോധിക്കുമ്പോൾ പ്രത്യേക ശൈലികളുടെ ചരിത്രം വിശദീകരിക്കുന്ന നിരവധി കഥകൾ നിലവിലുണ്ട്. അവ സാധാരണയായി സിലാറ്റിൻ്റെ ഉദ്ഭവ മിത്തുകളായി ഉപയോഗിക്കുന്നു. സിലാറ്റിൻ്റെ പാരമ്പര്യം കൂടുതലും വാമൊഴിയായതുകൊണ്ടുതന്നെ രേഖാമൂലമുള്ള രേഖകളുടെ അഭാവത്തിൽ അതിൻ്റെ ചരിത്രത്തിൻ്റെ ഭൂരിഭാഗവും പുരാണങ്ങളിലൂടെയും പുരാവസ്തു തെളിവുകളിലൂടെയും അറിയപ്പെടുന്നു. പെൻകാക് silat ഘടനാപരമായ രീതിയിൽ പഠിപ്പിക്കപ്പെട്ടതിൻ്റെ ആദ്യ തെളിവുകൾ 6-ാം നൂറ്റാണ്ടിൽ പടിഞ്ഞാറൻ സുമാത്രയിലെ മിനാങ്കാബാവു ഹൈലൻഡിൽ നിന്നാണ്. മിനാങ്കാബാവുവിൻ്റെ വംശാധിഷ്ഠിത ഫ്യൂഡൽ ഭരണകൂടം ഉണ്ടായിരുന്നു. പരമ്പരാഗത മിനാങ് സമൂഹം മാതൃപാരമ്പര്യത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അതിനാൽ പെൻകാക് silat സാധാരണയായി സ്ത്രീകൾ പരിശീലിച്ചിരുന്നു. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെയും ദക്ഷിണ ചൈനയുടെയും സ്വാധീനം സിലാറ്റിൻ്റെ വികസനത്തിന് അടിസ്ഥാനപരമായിരുന്നു. സിലാറ്റിൻ്റെ മൂവ്മെൻറ്റ്സിലും ഫിലോസഫിയിലും നമ്മുടെ കളരിപ്പയറ്റുമായി ചില സിമിലാരിറ്റീസ് കാണാൻ സാധിക്കുന്നുണ്ട്. അതിന് പ്രധാന കാരണം കൾച്ചറൽ എക്സ്ചേഞ്ചും പ്രാക്ടീഷണേഴ്സിൻ്റെ മൈഗ്രേഷൻസുമാണ്. സിലാറ്റിനിൽ ഉപയോഗിക്കുന്ന ആയുധങ്ങളെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ നൂറുകണക്കിന് ശൈലികളിൽ ഡസൻ കണക്കിന് ആയുധങ്ങളുണ്ട്. ഏറ്റവും സാധാരണയായി ഉപയോഗിക്കുന്നത് സ്റ്റാഫ്, ബ്രാഡ്സ്വേഡ്, വിവിധ തരം കത്തികൾ എന്നിവയാണ്. silat ഇന്ന് പലപ്പോഴും ക്രിസ് അല്ലെങ്കിൽ കഠാരയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് പരമ്പരാഗതമായി പ്രധാനമായും അവസാന ആശ്രയമായി ഉപയോഗിച്ചിരുന്നത് പോരാളിക്ക് മറ്റായുധങ്ങളൊന്നും ലഭ്യമല്ലാത്തപ്പോൾ അല്ലെങ്കിൽ യുദ്ധത്തിൽ അവരുടെ പ്രധാന ആയുധം നഷ്ടപ്പെടുമ്പോഴാണ്.
അതുപോലെ പഴയ ശൈലികളിൽ ആയുധത്തിന് പ്രാധാന്യം കുറവാണ്, പ്രത്യേകിച്ച് ഇന്തോനേഷ്യയിൽ. പോലെ പഴയ ശൈലികളിൽ ആയുധത്തിന് പ്രാധാന്യം കുറവാണ്, പ്രത്യേകിച്ച് ഇന്തോനേഷ്യയിൽ. ഇന്നിപ്പോൾ തെക്കുകിഴക്കൻ ഏഷ്യൻ ഗെയിംസിലും മറ്റ് മേഖലാതല മത്സരങ്ങളിലും ഉൾപ്പെടുത്തിയിട്ടുള്ള കായിക ഇനങ്ങളിലൊന്നാണ് പെൻകാക് silat. 2018-ലാണ് ആദ്യമായിട്ട് ഏഷ്യൻ ഗെയിംസിൽ പെൻകാക് silat വരുന്നത്. All India Police Game, CBSE Games, Kerala India Women's League, അങ്ങനെ ആറോളം കേന്ദ്ര സേവനങ്ങളിൽ ജോലികൾക്കൊക്കെ silat ഇപ്പോൾ സ്പോർട്സ് ക്വാട്ട വന്നിട്ടുണ്ട്.